കോളജ് ഓഫ് എൻജിനിയറിംഗ് തലശ്ശേരി ഇനി ഹരിത കലാലയം. കോളേജിൽ നടന്ന പരിപാടിയിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഹരിത കലാലയമായി പ്രഖ്യാപിച്ചു.
സംസ്ഥാനത്തെ ഏഴു കോളേജുകൾക്കാണ് നെറ്റ് സീറോ എമിഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ഊർജ്ജ സംരക്ഷണം, ജൈവ വൈവിധ്യ സംസ്കരണം എന്നിവ മാതൃകാപരമായി നടപ്പിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹരിത കലാലയ പ്രഖ്യാപനം. വ്യക്തി ശുചിത്വത്തിനൊപ്പം പരിസര ശുചിത്വത്തിനും പ്രാധാന്യം നൽകാൻ സാധിക്കണമെന്നും മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ പൊതുബോധമുണ്ടാക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. സിന്തറ്റിക് രാസലഹരി എല്ലാ അതിർത്തികളും കടന്ന് നമ്മുടെ വീടുകളിൽ വരെ എത്തുന്ന സാഹചര്യത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഊർജ്ജ കാര്യക്ഷമത നടപടികൾ നടപ്പിലാക്കാൻ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾ സ്വീകരിക്കൽ, മാലിന്യം കുറയ്ക്കൽ, കാര്യക്ഷമമായ മാലിന്യ സംസ്കരണ രീതികൾ, സസ്യജാലങ്ങളുടെ പുനഃസ്ഥാപനത്തിലൂടെ പ്രകൃതിദത്ത കാർബൺ നീക്കം ചെയ്യൽ എന്നിവയിലൂടെയാണ് ക്യാമ്പസ് നെറ്റ് സീറോ എമിഷൻ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഗ്രീൻ ക്യാമ്പസ് ഇനീഷ്യേറ്റീവ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ക്യാമ്പസിൽ വളർന്നു വരുന്ന ചെടികളെയും മരങ്ങളെയും തിരിച്ചറിഞ്ഞ് ശാസ്ത്രീയ നാമങ്ങൾ പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു ആദ്യത്തെ പ്രവർത്തനങ്ങൾ. ക്യാമ്പസിൽ പൂർണ്ണമായും സോളാർ പാനൽ പ്രവർത്തിക്കുന്നുണ്ട്. മഴവെള്ള സംഭരണം, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവയും പ്രവർത്തിക്കുന്നു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ലതാ കാണി ആശയവിതരണം നടത്തി. Engineering college principal in charge doctor AB David, N C C associate officer Dinil Dhananjayan, staff club president T Ashitha, college union Vidhunlal, green campus initiative coordinator doctor Usman Koya എന്നിവർ പങ്കെടുത്തു.